സപ്ലൈകോയെ സംരക്ഷിക്കുക, കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സപ്ലൈകോ എംപ്ലോയീസ് യൂണിയൻ CITU കാലിച്ചായ സമരം സംഘടിപ്പിച്ചു.
പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച സമരപരിപാടി CITU ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുപ്പിന്റെ മറവിൽ ഭാരത് റൈസ് എന്ന പേരിൽ റേഷനരി വിതരണം ചെയ്ത് വോട്ട് സമ്പാദിക്കാനുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് എം ഹംസ പറഞ്ഞു. എന്നാൽ കേരളത്തിലെ കർഷകരായ ജനം അത് തിരിച്ചറിയും. കേരളത്തിൽ അരികൾ വിതരണം ചെയ്യാൻ സപ്ലൈകോയെ ഒഴിവാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം തിരുത്തണമെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
കേരളം പൊതുവിതരണ സമ്പ്രദായത്തിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തിയത് മാവേലി സ്റ്റോർ മറക്കാൻ പാടില്ല. ആ മാവേലി സ്റ്റോർ വളർന്ന് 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 ഇന്ന് ഈ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒന്നായി ഈ രാജ്യത്തിലെ സപ്ലൈകോ മാറി. കേരളത്തിന്റെ സമ്പദ്ഘടനക്കേറെ സംഭാവന ചെയ്യുന്ന ഒന്നായി മാറി. ഓരോ കൊല്ലവും ഖജനാവിലെ ബജറ്റിന്റെ സപ്പോർട്ടോടുകൂടി ചുരുങ്ങിയ വിലക്ക് സാധനങ്ങൾ വിതരണം ചെയ്യാനും വലിയ വിലക്ക് വാങ്ങാനും അങ്ങനെ ജനങ്ങളെ സഹായിക്കാനും തീരുമാനിച്ചപ്പോൾ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ലോകത്തിലെ തൊഴിലാളികളുടെ ജീവിത നിലവാരവും വിലക്കയറ്റവും സംബന്ധിച്ച് പഠിക്കുന്ന ഒരു ഭാഗത്ത് വില നിലവാരവും അവരുടെ ശമ്പളവും തമ്മിൽ, അവരുടെ വരവും അവരുടെ വില നിലവാരവും സാധനങ്ങൾ വാങ്ങുന്ന വില നിലവാരവും തമ്മിലുള്ള ഭാഗം പഠിക്കുന്നിടത്ത് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പറഞ്ഞു, ഇന്ത്യ രാജ്യത്താകെ 13% നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഉണ്ടായിട്ടുള്ളത്.
പരിപാടിയിൽ സപ്ലൈകോ എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അനൂപ് മറ്റവന അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം രാമദാസ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം മനു ആശംസയറിയിച്ചു. സ്വപ്ന, S Manoj, M R Saju, S Ravi, Vipin Das, V Satheesh, Anoop തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.